സ്വർണ്ണവേട്ടകളുടെയും സ്വർണ്ണക്കടത്തലുകളുടെയും വാർത്താ കാലത്ത് നല്ലൊരു സ്വർണ്ണ വാർത്ത കേട്ടാൽ എങ്ങനെയിരിക്കും? അതാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മൾ കേൾക്കുന്നത്. അതെ, യു കെയിൽ നിന്നും നൂറ് ടണ്ണിലധികം സ്വർണം ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നൂറ് കിലോ അല്ല, നൂറ് ടൺ സ്വർണമാണ് എത്തിച്ചിട്ടുള്ളത്. ആർ ബി ഐയുടെ മുംബൈയിലും നാഗ്പൂരുമുള്ള നിലവറകളിലേക്കാണ് ഇത് നിലവിൽ മാറ്റിയിട്ടുള്ളത്. എന്തിനാണ് ഇത്രയും സ്വർണം ഇന്ത്യ കൊണ്ടുവന്നത്? അത് കടമാണോ അതോ സഹായമാണോ? ചോദ്യങ്ങൾ നിരവധിയായിരിക്കും അല്ലെ? തീർച്ചയായും എല്ലാവർക്കും ആകാംക്ഷ കാണും. എങ്കിൽ കേട്ടോളൂ, ഇത് ഇന്ത്യയുടെ തന്നെ സ്വർണമാണ്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ ഇന്ത്യ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച സ്വർണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം ഇതാദ്യമായാണ് ഇത്രയധികം സ്വർണം ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം, ഇത്രയും നാൾ യു കെയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം ഇന്ത്യ എന്തുകൊണ്ട് ഇപ്പോൾ തിരിച്ചു കൊണ്ടുവരുന്നു എന്ന്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ ഇന്ത്യയുടെ സ്വർണം സൂക്ഷിക്കുമ്പോൾ ഇന്ത്യ അവർക്ക് കനത്ത ഫീസ് നൽകേണ്ടതായി വരുന്നുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. ഇന്ത്യയിലേക്ക് ഈ സ്വർണം തിരിച്ചു കൊണ്ടുവന്നാൽ ഈ ഫീസ് ലാഭിക്കാം എന്നത് എടുത്തു പറയാമല്ലോ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ സ്ഥിരതയിലുള്ള ആത്മവിശ്വാസത്തെയുമാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ ഒരു വിദേശ രാജ്യത്ത് സ്വർണം സൂക്ഷിക്കുന്നതിൽ ചില അപകട സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, റഷ്യ വിദേശത്ത് സൂക്ഷിച്ചിരുന്ന സ്വർണ്ണ ശേഖരം മുഴുവനായും യുക്രൈൻ യുദ്ധം തുടങ്ങിയതിൽ പിന്നെ രാജ്യാന്തര ഏജൻസികൾ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അതായത് സ്വത്തുണ്ടെങ്കിലും മറ്റുള്ളവർ സൂക്ഷിക്കുന്നതിനാൽ തിരിച്ചെടുക്കുവാൻ സാധിക്കാത്ത ഒരു അവസ്ഥയുണ്ടായി എന്ന് തന്നെ ചുരുക്കം. ഇതുപോലെ മറ്റു ചില രാജ്യങ്ങൾക്കും വിദേശങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണം തിരിച്ചെടുക്കുവാൻ സാധിക്കാത്ത അവസ്ഥ ഇതിനു മുൻപും പലതവണയായി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അടുത്ത സംശയം, ആർ ബി ഐയുടെ കയ്യിൽ നിലവിൽ എത്ര സ്വർണമുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ എത്ര സ്വർണം സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് എന്ന് തന്നെയായിരിക്കും അല്ലെ? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ കണക്കുകൾ പ്രകാരം ആർ ബി ഐയുടെ ആകെ സ്വർണ്ണ ശേഖരം എന്നത് എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് പൂജ്യം മെട്രിക് ടണ്ണാണ്. ഇന്ത്യയിലേക്കുള്ള നൂറ് മെട്രിക് ടൺ സ്വർണം തിരിച്ചു കൊണ്ടുവന്നപ്പോൾ രാജ്യത്തിനകത്ത് സംഭരിച്ചിരിക്കുന്ന സ്വർണത്തിന്റെ മൊത്തത്തിലുള്ള അളവ് നാനൂറ്റി എട്ട് മെട്രിക് ടണ്ണായി മാറിയിരുന്നു. അത്ര തന്നെ സ്വർണം ഇനിയും വിദേശത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. സെൻട്രൽ ബാങ്കിന്റെ വാർഷിക റിപ്പോർട്ട് അനുസരിച്ച് മുന്നൂറ്റി എട്ട് മെട്രിക് ടൺ സ്വർണം ഇന്ത്യയിൽ ഇഷ്യൂ ചെയ്ത നോട്ടുകളുടെ പിൻബലമായി സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് കണക്ക്. നൂറ് ദശാംശം രണ്ട് എട്ട് ടൺ പ്രാദേശികമായി ബാങ്കിംഗ് വകുപ്പിന്റെ ആസ്തിയായും സൂക്ഷിച്ചിട്ടുണ്ട്. മൊത്തം സ്വർണ്ണശേഖരത്തിൽ നാനൂറ്റി പതിമൂന്ന് ദശാംശം ഏഴ് ഒൻപത് മെട്രിക് ടൺ വിദേശത്താണ് സൂക്ഷിച്ചിരിക്കുന്നതെന്നാണ് വാർഷിക റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പ്രാദേശിക സ്വർണ്ണവില നിയന്ത്രിക്കുവാൻ ആഭ്യന്തരമായി കൈവശം വെച്ചിരിക്കുന്ന സ്വർണം ഉപയോഗിക്കാം എന്നതും യു കെയിൽ നിന്നും സ്വർണം തിരിച്ചു കൊണ്ടുവരുവാനുള്ള ഒരു പ്രധാന കാരണമാണ്. പ്രത്യേകിച്ചും സ്വർണ്ണ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ പോലുള്ള നിക്ഷേപ ഉൽപ്പന്നങ്ങളുടെ ഉയർന്ന ഡിമാൻഡ് കണക്കിലെടുക്കുമ്പോൾ സ്വർണ്ണശേഖരം രാജ്യത്തിനകത്ത് തന്നെ നിലനിൽക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനൊപ്പം ശക്തമായ ഒരു പ്രാദേശിക വിപണി വികസിപ്പിക്കുന്നതിനും ഈ തന്ത്രം സഹായിക്കും. അങ്ങനെയെങ്കിൽ സ്വർണ്ണവില കൂടുമോ അതല്ല ഇനിയും കുറയുമോ എന്നതായിരിക്കും നിങ്ങളുടെ അടുത്ത സംശയം. എങ്കിൽ അത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരുമെന്ന് പറയാതെ തരമില്ല.